Thanal Agro Farm and Nursery, Cheruvanchery.
Under valuation നടപടികളുടെയും മറ്റും ഉത്തരവുകൾ റീലുകളായി അവതരിപ്പിച്ച് സമൂഹമാധ്യമങ്ങളിലൂടെ വേറിട്ട പ്രചരണ മാർഗം സ്വീകരിച്ചിരിക്കുകയാണ്ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർ. ജില്ലാ രജിസ്ട്രാർ ജനറൽ ഓഫീസിലെ ഉദ്യോഗസ്ഥനും ഭരണഭാഷാ പുരസ്കാര ജേതാവുമായ കെ.പി. പ്രേമരാജനാണ് ആശയത്തിന് പിറകിൽ. ഓഫീസിലെ ജീവനക്കാർ തന്നെയാണ് റീൽസിലുള്ളത്.
കാര്യാലയം, കണ്ണൂർ, തലശ്ശേരി.
1986 മാർച്ച് 2017 വരെയുള്ള കാലഘട്ടത്തിൽ വില കുറച്ച് രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളുടെ അണ്ടർ വാല്യുവേഷൻ നടപടികൾ.
സംസ്ഥാനത്താകെ 2 ലക്ഷത്തിൽ പരം ആളുകൾ അണ്ടർ വാല്യുവേഷൻ നടപടികൾക്ക് വിധേയരാണ്. ഇതിൽ 15,000-ത്തോളം പേർ കണ്ണൂർ ജില്ലയിലുള്ളവരാണ്. എന്നാൽ പലപ്പോഴും അണ്ടർ വാല്യുവേഷൻ നടപടികളുടെയും മറ്റും ഉത്തരവുകൾ പരസ്യമായി നൽകിയാലോ കത്തുകൾ അയച്ചാലോ കാര്യമായ പ്രതികരണങ്ങൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് സമൂഹമാധ്യമങ്ങളിലൂടെ വേറിട്ട പ്രചരണ മാർഗം സ്വീകരിച്ചിരിക്കുന്നത്.
സർക്കാർ ഉത്തരവുകൾ, ആ ഉത്തരവുകൾ, പല ഉത്തരവുകളും ജനങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർ ഇത് സംബന്ധിച്ച് ആ ഉത്തരവ് ഒരു സ്ക്രിപ്റ്റ് രൂപത്തിലാക്കുകയും അത് ജീവനക്കാർ, ഇവിടെ ഉള്ള 25-ഓളം വരുന്ന ജീവനക്കാർ ഇതിൽ പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് ഈ ഉത്തരവിലെ ഓരോ വാക്കുകളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക ചെയ്തിട്ടുള്ളത്. ഒരു പുതിയ ഒരു സംവിധാനമായിരിക്കും ഇത്തരത്തിൽ സർക്കാർ ഉത്തരവുകൾ ഒരു സ്ക്രിപ്റ്റ് രൂപത്തിലാക്കി, ഒരു റീൽ രൂപത്തിലാക്കി അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിൽ എല്ലാ ബഹുമാനപ്പെട്ട ജില്ലാ രജിസ്ട്രാർ ജനറൽ ഓഡിറ്റ് ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ നാട്ടിലെ ഉൾപ്പെടെ ഓഫീസിലുൾപ്പെടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇത് നമ്മൾ കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ ഇതിൻ്റെ പ്രചരണങ്ങൾ നാട്ടിലെല്ലായിടത്തും എത്തുകയും ഈ ഒരു സ്കീമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കുകയും അവർക്ക് ഈ റവന്യൂ റിക്കവറി നടപടി ഉൾപ്പെടെ ഉള്ള സംവിധാനത്തിൽ നിന്ന് ഒഴിവാകാനും അവരെ ആധാരങ്ങൾ ഏറ്റവും ക്ലിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി
വീഡിയോയുടെ ഔദ്യോഗിക പ്രകാശനം ഉത്തരമേഖല രജിസ്ട്രേഷൻ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ സതീഷ് ഒവാട്ട് നിർവഹിച്ചു. ജില്ലാ രജിസ്ട്രാർ ജനറൽ എ.ബി. സത്യൻ, ജില്ലാ രജിസ്ട്രാർ ഓഡിറ്റ് വിഭാഗം രാജേഷ് ഗോപാലൻ എന്നിവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.